ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി, ഇക്ക പണിക്ക് പോയി. അപ്പം ഞാൻ എന്നും പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഡെയിലി വ്ളോഗാണ് വരുന്നത്. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്താ ടേബിളിൽ നാഷ്ടയൊക്കെ വെച്ചിട്ടുണ്ട്. ബീഫ് കറിയും ഇഡ്ഡലിയും. പിന്നെ ഇന്നലെ രാത്രി ഉമ്മ അത്തിയും വരുമ്പോൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്. അപ്പോൾ അതിലുള്ള പീസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മക്കൾ കഴിച്ചപ്പോൾ ഒരു തുണ്ട് പീസ് എനിക്ക് മൂത്തമ്മ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് എന്താ പരിപാടി വെച്ചാൽ, ഇതാ അടുക്കളയൊക്കെ കോറാ പുറ നടക്കണുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ട്, മത്തിയും സുലോപ്പിയും. ഇത് നന്നാക്കി കറി വെക്കണം. പിന്നെ ഇതാ സ്കൂളിൽ പോയ വീടൊക്കെ അവർ പോയ ശേഷമുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒന്നിനി ക്ലീൻ ചെയ്തിട്ട് ചെയ്യലൊക്കെയാണ് പണി. അപ്പം നമുക്കിന്ന് സ്റ്റിച്ചിങ് എന്തായാലും ഇന്ന് ഞാൻ കൊണ്ടുപോകണം വിചാരിക്കുന്നുണ്ട്. കാരണം എന്തായാലും ഒരു ഫ്രോക്കും കുഞ്ഞു ഫ്രോക്കും ഇന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇന്നലെ ഞാൻ മെഷീനിൽ ഇരുന്നിട്ടില്ല. അപ്പോൾ ഈ ഡ്രസ്സും ഫ്രോക്കും ഇത് ഇതൊരു ഫ്രോക്കാണ്, പിന്നെ ഒരു കുഞ്ഞു ഫ്രോക്കുണ്ട് ഇതിൽ ഈ അളവിലാണ്. അപ്പോൾ ഇതും ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് നല്ല പണിയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് സമയം പോണത് അറിയില്ല, കാരണം സ്റ്റിച്ചിങ് ഉണ്ട്. ഞാൻ നാഷ്ട കഴിച്ച പാടെ ആദ്യം ഇരിക്കാൻ പോണ സ്റ്റിച്ചിങ്ങിലാണ്. ഇപ്പം ഒമ്പത് മണിയായി സമയം. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി, ഒമ്പത് മണിയായി. അപ്പം ഞാൻ ആദ്യം നാഷ്ട കഴിച്ച് കഴിഞ്ഞ് ഗുളികയും കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ് എന്തായാലും തുടങ്ങാൻ പോണത്. ഇരുന്ന് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഇരിക്കും, ഇരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എല്ലാം മാറിപ്പോവും. അപ്പം ഞാൻ വിചാരിക്കുന്നത് നാഷ്ട കഴിച്ച പാട് ഗുളികയും കഴിച്ചിട്ട് അങ്ങനെ മെഷീൻ കയറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം സ്റ്റിച്ച് ചെയ്യാം. ഒരു മണിക്കൂറും കൊണ്ട് ഫ്രോക്ക് തീരും. മോളുടെ ഫ്രോക്കാണെങ്കിൽ നമുക്കൊരു കൊണ്ട് വേഗം തീർക്കാം. പക്ഷെ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുറച്ച് നേരം ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് പിന്നെ ഒരു ചെറിയ ക്ലീൻ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെയും പോയി ഇരിക്കുക, പത്ത് മിനിറ്റ് ഇരിക്കുക. പിന്നെ അടുക്കളയൊന്ന് പാത്രം കഴുകണൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അങ്ങനെ ചെറിയ ചെറിയ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ vlog എങ്ങനെയൊക്കെയെന്ന് എനിക്കൂടി അറിയില്ല. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തുടങ്ങാം. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് അമ്പർല ഫ്രോക്കാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട് ഭാഗമൊന്നും മടക്കി അടിക്കുക. ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. സെറ്റ് ചെയ്തു, സ്ലീവിലും ചെയ്തു. പിന്നെ ലൈനിങ് നമ്മളിതാ പാവാട, അതായത് ഉടുപ്പിൻ്റെ താഴ്വശം പീസ് വെച്ച് അടി മടക്കി അടിച്ചു. ഇനിയിപ്പോൾ ഞാൻ ലേശം ചുക്കി ചുളുങ്ങിയിട്ടുണ്ട് വെച്ചതിൻ്റെതാണ്. ഇനി ഇനി ചെറിയൊരു ക്ലീനിങ് കഴിഞ്ഞിട്ട് വരാം. അപ്പം ഇത്തിരി ഇരുന്ന പോലെ കുറച്ച് നടന്ന പോലെ. ഇത് രാവിലെ മൂത്ത മോനെന്നെ സോഫ സെറ്റും റൂമത്തെ ബെഡൊക്കെ അവനിതാ വൃത്തിയാക്കി വെച്ചിട്ട് പോകും കേട്ടോ. വലിയ ആളാണിത് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇനി എനിക്ക് അടിച്ച് വാരല പണി. അപ്പോൾ പാത്രം കഴുകാൻ എനിക്കിതിവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചത് ഐഡിയ. ആദ്യം ഇത് വരുന്ന മുമ്പ് ഇങ്ങനെയായിരുന്നു കഴുകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് പാത്രം കഴുകാൻ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ പിന്നെയും ഈ പരിപാടി തന്നെ കണ്ടുപിടിച്ചു ഗൈസ്. ഞാൻ ഇവിടെ ചോറ്റിന് വെള്ളം വെച്ചു. അതിൽ രണ്ട് ഒരു പഴം ഇട്ടിട്ടുണ്ട് വേകാൻ. പിന്നെ കുടിക്കാനും വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര, നാരങ്ങ വെള്ളം കലക്കാനാണ്. പഞ്ചസാരയും ഉപ്പിട്ടിട്ട് ഇടാമല്ലോ. ഒരു പൊട്ട് ഉപ്പ്, ഒരു മുറി നാരങ്ങ. നാരങ്ങ വെള്ളം കുടിച്ചിട്ട് മിഷീനിൽ നേരെ പോയിരിക്കും. അപ്പം നമ്മുടെ ചോറും വെള്ളം തിളയ്ക്കും, അപ്പോൾ ഓഫ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരം കൂടി മെഷീനിൽ പോയിരിക്കും. നമ്മൾ ലൈനിങ് സെറ്റ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇനി അത് ഫിനിഷിങ് ചെയ്തിട്ട് ഞാൻ അവിടെ എനിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കളയിൽ ഇപ്പോൾ ചോറായില്ലേ, പിന്നെ കൂട്ടാനാവാൻ അത്ര പണിയില്ല. അതുകൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പണി കഴിഞ്ഞു. ഞാൻ മിഷീനിലിരിക്കാൻ പോകും. ഇത് നെക്ക് നെക്ക് ചെയ്തു, സ്ലീവ് ഇതാ പകുതി ചെയ്തു. സ്ലീവ് അതാണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ തന്നെ റെഡിയാക്കിയതാണ്. അപ്പം ഇനി ഇത് ഇത്തിരി കഴിക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി കംപ്ലീറ്റ് ആക്കാം. അപ്പം ഇന്ന് ഇക്ക ചിലപ്പോൾ മീൻകറി വെച്ചിട്ടില്ല, വെക്കാൻ പോകണുള്ളൂ. അപ്പോഴേക്കും നേരത്തെ വരുമോ അറിയില്ല. നമ്മൾ വെക്കാത്ത ദിവസമായിരിക്കും ഇക്ക നേരത്തെ വരിക.
ചെയ്ത് കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫ്രോക്ക്. കാണുന്നുണ്ടോ? നോക്കട്ടെ, കാണും. ഓക്കെ, അമ്പർല ഫ്രോക്കാണ്. ഞാൻ ഫ്രില്ലിട്ടിട്ടുണ്ട് ചെറുതായിട്ട്, നല്ല ലെയർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അമ്പർല ഫ്രോക്ക് ഫ്രണ്ട് ബട്ടൺസ് വെച്ചിട്ട് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ടൺസിനുള്ളത് ഇതാ ചെയ്തിട്ടുണ്ട്. ബട്ടൺസ് വെച്ചിട്ടില്ല, ബട്ടൺസുള്ളത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവ് അവരൊരു മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് മോഡല്. ചോട്ട് ഫ്രില്ലും മേലെ ഫ്രില്ലിട്ടിട്ട് ഒരു ബോർഡർ ഇട്ടിട്ട്. കാണുന്നുണ്ടോ മനസ്സിലാവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അതാ ഇങ്ങനെ ഇതാണ് സ്ലീവ്. അപ്പോൾ ഫ്രണ്ട് ഓപ്പണും അമ്പർല. ഓക്കെ ഓക്കെ, നല്ല നല്ല തുണിയാണ് കേട്ടോ. നന്നായിട്ട് എനിക്ക് ഇഷ്ടമായി. ഇത് ഇനി അവർ അവർക്ക് ഞാൻ ഒരു വൈറ്റ് ഡ്രസ്സ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഈ ഭാഗത്ത് പിഞ്ച് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ, പറ്റിയ അതുണ്ടെങ്കിൽ. അപ്പം അത് ഭയങ്കര ഇഷ്ടമായി എൻ്റെ ഹസ്ബൻഡിനും അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, ഫാമിലിയൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവർ എവിടെ അടിച്ച് എന്നൊക്കെ ചോദിച്ചു. എന്താണ് എവിടെ അടിച്ചാലും ഇങ്ങനെ വൃത്തിയിൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ എന്നെ സന്തോഷിപ്പിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവൻ്റെ വർക്കാണ്. ഇനി മോൾക്ക് അടിക്കാനുണ്ട്. ഞാൻ കറി വെച്ചിട്ടില്ല. സമയമൊക്കെ ഇപ്പോൾ ഒരു മണി ആയിട്ടുണ്ടാവും വിചാരിക്കണു. ഇക്കയാണെങ്കിൽ വരാനായി. അപ്പോഴേക്ക് വേഗം മീൻ നന്നാക്കി കറിയൊക്കെ വെക്കട്ടെ. ഇവിടെ ക്ലീനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
കുറച്ച് മത്തിയേ വാങ്ങിയിട്ടുള്ളൂ കറി വെക്കാൻ മാത്രം. അപ്പം അത് ഞാൻ വേഗം നന്നാക്കിയിട്ട് മുളക് കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിവിടെ തേങ്ങ ഒരു മൂടി തേങ്ങ ഇന്നലത്തെ പുട്ടിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ അത് കേട് വന്നു. മുളക് കറി വെച്ച് ഈ മീൻ വറ സുലഭ വറുക്കും ചെയ്താൽ നമുക്ക് പിന്നെ ആ തേങ്ങ വേസ്റ്റ് ആവും. ഫ്രിഡ്ജൊന്നുമില്ല വെച്ച് എടുത്ത് വെക്കാനൊന്നും. അപ്പം ആ തേങ്ങ വേസ്റ്റ് ആയി പോകും. അപ്പം ഞാൻ വിചാരിക്കുന്നു വേഗം മുളക് കറി വെക്കണ്ട, തേങ്ങ അരച്ച് വെക്കാം. അപ്പം ഞാൻ ഞാൻ വേഗം നന്നാക്കിയിട്ട് വരാം കേട്ടോ.
എന്താ സമയം ഒരുപാടായി. ഭക്ഷണം എന്തൊക്കെയാണ്?
ചോറുണ്ട്,
പച്ചക്കറി ഞാൻ എന്താ മേടിച്ചിട്ട് വന്നു. ചോറുണ്ട്,
ചോറുണ്ട്. ഇതാ മീൻകറി തേങ്ങ അരച്ചിട്ട് പുളി ഒഴിച്ചതാണ് കേട്ടോ.
തേങ്ങ അരച്ചിട്ടാ പുളി വെച്ചത്.
പുളി ഒഴിച്ചത് അതുണ്ട്. മീന് പൊരിച്ചതുണ്ട്, മത്തി പൊരിച്ച അല്ല സുലോപ്പിയ, സുലോപ്പിയ പൊരിച്ചതും.
ചോറുണ്ട്. മീൻ എന്ത് മീന്? സിലോപ്പിയ.
പിന്നെ ഇതാ ബീഫ് കുറച്ച് ഇന്നലെ മാറ്റി വെച്ചില്ലേ,
അതിനെന്താക്കി ചെയ്തു?
അതിൽ ഞാൻ കുറച്ച് പൊരിച്ചിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്.
എന്താക്കിന്ന്? എന്താക്കി? ബീഫ് ചില്ലി ആക്കിയ.
യെസ്,
ബീഫ് ചില്ലി ആക്കിയ സ്ഥിതിക്ക് നമ്മൾ
ഞാൻ അവിടെ കൊണ്ട് വെക്കാം.
കൊണ്ടുവരുമ്പോൾ ചില സമയം എപ്പോഴും സമയങ്ങളാവും ഗൈസ്. സമയങ്ങൾ പറയാൻ പറ്റില്ല. നമ്മുടെ പണി അങ്ങനെയല്ല, ഗവൺമെൻറ് ജോലിയൊന്നല്ലല്ലോ, കൂലിപ്പണിക്കാരൻ്റെ ജോലിയല്ലേ ഗൈസ്.
യെസ്, അതാ.
അപ്പോൾ സമയങ്ങൾ ഒരുപാടാവും.
അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം. വെള്ളം വെച്ചു, എല്ലാം വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ഇരുന്നു.
ഞാൻ ഇരുന്നു. ഓക്കെ,
ഇന്ന് തുടച്ചിട്ടൊക്കെ ഉണ്ട് റാവി, തുടയ്ക്കണ്ട പറഞ്ഞാണ്. ഇന്ന് എല്ലാവിടെയും തുടച്ചു, തിരുമ്പൽ മാത്രം ഒഴികെ ബാക്കിയൊക്കെ തുടയ്ക്കൊക്കെ ചെയ്തു.
എല്ലാ പണിയും കഴിഞ്ഞു. തിരുമ്പൽ മാത്രം ഉള്ളതാണ്. ആ ഫ്രോക്ക് അടിച്ചു കഴിഞ്ഞു, ചോറും കൂട്ടാൻ വെച്ച് മീന് വാങ്ങി ഒക്കെ ഞാൻ ചെയ്തെന്ന്.
ഇന്ന് വൈകുന്നേരത്തെ അറിയാം. യല്ല
അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയുക.
ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയാം. സമയം മൂന്ന് നാൽപ്പതായി.
ഇന്ന് ഞാൻ പുളിയൊക്കെ വെച്ചിട്ടുണ്ട് മത്തിക്കറിയിൽ.
അന്ന് മറന്നുകൊണ്ട്
അന്ന് മറന്നു, അന്ന് മറന്നല്ല, ഇടാൻ നേരത്തില്ല. അപ്പം ഞാൻ രാത്രി വേണമെങ്കിൽ നന്നായിട്ടില്ലെങ്കിൽ ചെയ്യാൻ വിചാരിച്ചു. ചാറ് ഒഴിക്കൂ.
കഴിച്ചു നോട്ടെ ഗൈസ്.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടാ? ഉപ്പും പുളിയൊക്കെ ഉണ്ടാ? എന്തത് കണ്ണൊക്കെ ഇങ്ങനെ പോണോ? സത്യം പറയും, മുള്ളുള്ളി പോയി, മുള്ളുള്ളി പോയി.
മുള്ള്,
അതാ ടെൻഷനാക്കില്ലേ. ചോറ് അങ്ങനെ ഉരുള അങ്ങനെ വായിലിട്.
മത്തിന്റെ മുള്ള് തൊണ്ടയിൽ കുടുങ്ങി.
ശരിയാ ശരിയാ. അങ്ങനെ മുഴുങ്ങ് മുഴുങ്ങി ചവച്ച് കഴിക്കല്ലേ, മുഴുങ്ങ്. അപ്പള പോയാ ശരിയാ.
ശരിയായി ഗൈസ്.
എന്റെ റബ്ബേ,
അപ്പോൾ മത്തി കറി നന്നായിട്ടുണ്ട്. അതിൻ്റെ മുള്ള് ചെറുങ്ങനെ കറിയപ്പോൾ ഒരു അസ്വസ്ഥതയായി.
കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ബീഫ് നോക്കൂ എങ്ങനെയുണ്ടെന്ന്.
ബീഫ്
പൊരിച്ച ചില്ലി
ബീഫ് കുറച്ച് നന്നായിട്ടുണ്ടാവും.
ചില്ലി എങ്ങനെയുണ്ട്?
ചില്ലി നന്നായിട്ടുണ്ട്,
സുലേപ്പിയ സിമ്പിളായിട്ട് പൊരിച്ചത്, വെറും കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, മസാലയൊന്നും ഇട്ടില്ല. അല്ലെങ്കിൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി അല്ല സോറി വെളുത്തുള്ളിയും ചെറുള്ളി ചതച്ചിടും. പെരിഞ്ചീരകൂട്ടം നന്നായിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ സോറി, നമ്മുടെ vlog ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, അപ്പം നമ്മൾ ഇന്നത്തെ ഫുൾ ഡേ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുക.
സ്റ്റിച്ചിങ്ങും എൻ്റെ വീട്ടിലത്തെ പണികളും ഒക്കെ ആയിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ അടുത്ത വീഡിയോ, അടുത്ത വ്ളോഗായിട്ട് വരാം.
അടുത്ത വ്ളോഗിൽ നമ്മൾ ഒന്നും കൂടി വേറൊരു വീഡിയോ ആയിട്ട് വരാം.
ഓക്കെ, ടാറ്റാ.
ഓക്കെ.